മരട് നഗരസഭ നെട്ടൂർ മരട് പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം അതിരൂക്ഷം. ഓണത്തിനു ശേഷം പല പ്രദേശങ്ങളിലും കുടിവെള്ളം കിട്ടാക്കനിയായി. നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിന്റെ നേതൃത്വത്തിൽ മരട് നെട്ടൂർ കുടിവെള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും കുടിവെള്ളം കൊണ്ടുവന്ന ടാങ്കർ ലോറികൾ നഗരസഭ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. കുടിവെള്ള ടാങ്കർ തടഞ്ഞതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ചർച്ച ചെയ്തെങ്കിലും കുടിവെള്ളം ലഭിക്കാതെ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്നാണ് നിലപാടിലാണ് മരട് നഗരസഭാ കൗൺസിലർമാരും നഗരസഭാ ചെയർമാനും.
നീതി പാലിക്കുക, കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക, കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇന്ന് രാവിലെ മുതലേ മരട് നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരും ഇന്നിവിടെ സമരത്തിലാണ്. കാരണം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതലേ മരടിന്റെ പല പ്രദേശത്തും കൃത്യമായി ഈ പറയുന്ന വെള്ളം തരുന്നില്ല. കാരണം നെട്ടൂര് ഈ പറയുന്ന ഫിൽട്ടർ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പതിനഞ്ച് എം എൽ ഡി വെള്ളമാണ് മരടിന് കിട്ടിയിരുന്നത്. അതിന് കൃത്യമായിട്ടുള്ള അളവ് കുറഞ്ഞതുകൊണ്ടാണ് മരടിൽ നിന്ന് പമ്പ് ചെയ്യുന്ന പല പ്രദേശങ്ങളിലേക്കും ഈ പറയുന്ന വാർഡിന്റെ അറ്റങ്ങളിലേക്ക് വെള്ളം എത്താത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് കൗൺസിലർമാർ ഇവിടെ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ടാങ്കറുകൾ തടഞ്ഞത്. കാരണം ഇവിടുന്ന് ഒത്തിരിയേറെ ടാങ്കറുകൾ സ്ഥിരം വെള്ളം കൊണ്ടുപോവുകയും തൊട്ടടുത്ത പ്രദേശത്ത് ആളുകൾക്ക് വെള്ളം കിട്ടാത്തത് വന്നതുകൊണ്ടാണ്, ആളുകൾ ഭയങ്കര പ്രതിഷേധമായതുകൊണ്ടാണ് ഇന്ന് കൗൺസിലർമാർ മുഴുവൻ പേരും ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ മുതലേ ഇവിടെ സമരം നടക്കുകയാണ്. ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്, പോലീസുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ എക്സിനെയും അതുപോലെ തൃപ്പൂണിത്തുറ എക്സിനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യാം എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീരുമാനത്തിലോട്ടൊന്നും എത്തിയിട്ടില്ല. ഈ സമരം ഒരു ഏകദേശം ഒരു ധാരണയാകുന്നതുവരെ, അല്ലെങ്കിൽ മരട് നഗരസഭയിലേക്ക് വെള്ളം കിട്ടുന്നത് വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നഗരസഭാ അംഗങ്ങളെന്ന നിലയിൽ ഞങ്ങളുടെ തീരുമാനം.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. മരട്ടിലെ.